രാധേ രാധേ കൂട്ടുകാരെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു പുതിയ റെമഡി നോക്കാം എന്താണെന്ന്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു റെമഡിയാണ്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കറുവപ്പട്ടയുടെ പൊടിയാണ്, അതായത് സിനമൺ പൗഡറാണ്. അപ്പോൾ ഇത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ശരിക്കും മനഃശാന്തിയും സമാധാനവും ഉണ്ടാകാനായിട്ട് തുടങ്ങും. വീട്ടിലൊക്കെ അടിയും ഒക്കെ ക്ലേശങ്ങളും ഒക്കെ നിറഞ്ഞതാണെങ്കിൽ അതൊക്കെ ഒന്ന് കുറഞ്ഞ് പതിയെ പതിയെ കുറഞ്ഞൊന്ന് ശരിയാകാനായിട്ട് തുടങ്ങും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ സിനമൺ പൗഡർ കുറേശ്ശെ വീടുകളുടെ, അതായത് മുറികളുടെ കോർണറിൽ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് 2-3 ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഇപ്പോൾ തൂക്കുക തുടക്കുകയോ ചെയ്യുമ്പോൾ മാറി അത് മാറ്റിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഡെയിലി ഇട്ട് കൊടുത്തോളണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ചെറുതായിട്ട് വീട്ടിൽ ചേഞ്ചസ് വരുന്നുണ്ട്, കുറച്ച് സമാധാനവും ശാന്തിയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. സിനമൺ പൗഡർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും മണി അട്രാക്ഷനും വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും രാധേ രാധേ.